PSC HINTS AND TOPICSിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇനി തുടർന്നുള്ള വീഡിയോകളിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സുമാണ്. അപ്പോൾ നിങ്ങൾക്കത് ഉപകാരപ്പെടും. എന്തായാലും ഏത് പരീക്ഷകൾക്കും ഇത് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. നമുക്ക് നോക്കാം, നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഒരു നിശ്ചിത പാതയിലൂടെ ന്യൂക്ലിയസിനെ ചുറ്റി സഞ്ചരിക്കുന്ന ആറ്റത്തിലെ കണം ഏതാണ്? ഉത്തരം ഇലക്ട്രോൺ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇരുമ്പിൻ്റെ പ്രധാന അയിരിൻ്റെ പേരെന്താണ്? ഉത്തരം ഹേമറ്റൈറ്റ് ആണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. പീരിയോഡിക് ടേബിളിലെ അല്ലെങ്കിൽ ആവർത്തന പട്ടികയിലെ ഗ്രൂപ്പുകളുടെ എണ്ണം എത്രയാണ്? 18 ആണ്. അടുത്തത്, ശ്വസനത്തിന് ഉപയോഗിക്കുന്ന വാതകം ഏതാണ്? ഉത്തരം ഓക്സിജനാണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും ഗ്ലാസ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന പദാർത്ഥം കണ്ടെത്താനാണ്. ഗ്ലാസ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന പദാർത്ഥമാണ് സിലിക്ക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു കുറേ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ പോയി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഓരോന്നിൻ്റെയും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ പോയി ഒന്ന് ഓപ്പൺ ചെയ്ത് കാണുക. നിങ്ങൾക്ക് തീർച്ചയായും എന്തായി ഇത് ഉപകരിക്കുന്നതായിരിക്കും. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോയാലോ? പോകാം. താഴെ കൊടുത്തിരിക്കുന്ന മൂലകങ്ങളിൽ ഐസോടോപ്പുകൾ ഏതെല്ലാം അല്ലെങ്കിൽ മൂലകങ്ങളുടെ പ്രതീകങ്ങൾ യഥാർത്ഥമല്ല എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ആൻസർ തന്നിരിക്കുന്നത് ഉത്തരം ഡി എന്നുള്ളതാണ്. അടുത്തത്, 3 ഗ്ലൂക്കോസ് അതായത് C6H12O6 തന്മാത്രകളിൽ ആകെ എത്ര ആറ്റങ്ങൾ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഉത്തരം 72 ആണ്. അടുത്തത്, മീഥേൻ എന്ന വാതകത്തിന് യോജിക്കാത്ത പ്രസ്താവന ഏതാണ് എന്നുള്ളതാണ്. മീഥേൻ എന്ന വാതകത്തിന് യോജിക്കാത്ത പ്രസ്താവനയാണ് പാചകവാതകത്തിലെ പ്രധാന ഘടകമാണ്. അടുത്തത്, ഒരു ആറ്റത്തിന്റെ എൻഷെല്ലിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയാണ്? 32 ആണ്. അടുത്തത്, വ്യാവസായികമായി അമോണിയ നിർമ്മിക്കുന്ന രീതിക്ക് പറയുന്ന പേരാണ് ഹേബർ പ്രക്രിയ. അടുത്തത്, ഒരു കുളത്തിന്റെ അടിത്തട്ടിൽ നിന്നും ഉയർന്നു വരുന്ന ഒരു വാതക കുമിളയുടെ വലുപ്പം ക്രമേണ കൂടി വരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വാതക നിയമം എന്താണ്? അത് ബോയിൽ നിയമമാണ്. അടുത്തത്, ഊതി വീർപ്പിച്ച ഒരു ബലൂൺ അല്പസമയം വെയിലത്ത് വെച്ചാൽ അത് വികസിപ്പിക്കുകയും പൊട്ടുകയും ചെയ്യുന്നു. ഇതുമായി ബന്ധപ്പെട്ട വാതക നിയമം ഏതാണ്? അത് ചാൾസ് നിയമമാണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഒരു ലെൻസിന്റെ പവർ 2D എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ലെൻസിനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന കണ്ടെത്താനാണ്. അപ്പോൾ നിങ്ങൾ ആ ഓപ്ഷൻസ് എന്തായാലും വായിക്കണം. ഉത്തരം 50 സെന്റിമീറ്റർ ഫോക്കസ് ദൂരമുള്ള കോൺവെക്സ് ലെൻസാണ്. അടുത്തത്, വൈദ്യുത കാന്തങ്ങളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത് എന്താണ് എന്നുള്ളതാണ്. പച്ചിരുമ്പാണ് വൈദ്യുത കാന്തങ്ങളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. അടുത്തത്, താഴെ കൊടുത്തിരിക്കുന്ന പദാർത്ഥങ്ങളിൽ ഒരേ എണ്ണം തന്മാത്രകളുള്ളവ ഏതെല്ലാം? അത് ഓപ്ഷൻ ഡി ആണ്, 1ഉം 3ഉമാണ്.
1 3 36 ഗ്രാം ജലവും അതുപോലെ തന്നെ 1 പിന്നെ അത് പറഞ്ഞാൽ 3 അല്ലേ, 34 ഗ്രാം അമോണിയയുമാണ്. അടുത്തത്, താഴെ കൊടുത്തിട്ടുള്ളവയിൽ ജലകാഠിന്യത്തിന് കാരണമാകുന്ന രാസവസ്തു ആണ് കാൽസ്യം ക്ലോറൈഡ്. അടുത്തത്, 1735 R എന്നത് ഒരു മൂലകത്തെ സൂചിപ്പിക്കുന്നു. ഇതിന്റെ ആറ്റത്തിലുള്ള ന്യൂട്രോണുകളുടെ എണ്ണം എത്രയാണ്? ഉത്തരം 18. അടുത്ത ക്വസ്റ്റ്യൻ, വ്യാവസായികമായി സൾഫ്യൂറിക് ആസിഡ് നിർമ്മിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഉൾപ്രേരകം ഏതാണ്? ഉത്തരം വനേഡിയം പെന്റോക്സൈഡ് ആണ്. അടുത്തത്, ആധുനിക ആവർത്തന പട്ടികയിൽ എസ് ബ്ലോക്ക് മൂലകങ്ങളെയും പി ബ്ലോക്ക് മൂലകങ്ങളെയും പൊതുവായി എന്ത് പറയുന്നു? അത് പ്രാതിനിധ്യ മൂലകങ്ങളാണ്. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അടുത്തത്, താഴെ പറയുന്നവയിൽ കൃത്രിമ സിൽക്സ് എന്നറിയപ്പെടുന്നത് ഏതാണ്? ഉത്തരം റയോൺ ആണ്. ജിപ്സം ഏത് ലോഹത്തിന്റെ ധാതുവാണ്? ഉത്തരം കാൽസ്യം. ഐസോടോപ്പുകൾ ഉണ്ടാകാൻ കാരണം എന്താണ്? ഉത്തരം ന്യൂട്രോണിന്റെ എണ്ണത്തിലുണ്ടാകുന്ന വ്യത്യാസമാണ് ഐസോടോപ്പുകൾ ഉണ്ടാകാൻ കാരണം. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഭൂമിയുടെ ഉപരിതലത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതാണ്? ഉത്തരം ഓക്സിജനാണ്. ഏറ്റവും ഉയർന്ന കലോറിക മൂല്യമുള്ള ഇന്ധനം ഏതാണ്? ഹൈഡ്രജനാണ്. അലുമിനിയത്തിന്റെ അയിര് ഏതാണ്? ബോക്സൈറ്റ് ആണ്. ആറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണം ഏതാണ്? ഉത്തരം ഇലക്ട്രോൺ ആണ്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂലകം ഏതാണ്? ഉത്തരം ഓക്സിജനാണ്. ആദ്യത്തെ കൃത്രിമ പ്ലാസ്റ്റിക് ഏതാണ്? ബേക്ക്ലൈറ്റ് ആണ്. അടുത്തത്, സമ്പർക്ക പ്രക്രിയയിൽ ഉപയോഗിക്കുന്ന ഉൾപ്രേരകം ഏതാണ്? ഉത്തരം വനേഡിയം പെന്റോക്സൈഡ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇലക്ട്രോൺ ചാർജിന്റെ മൂല്യം കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം മില്ലിഗനാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അതുമാത്രം ചെയ്താൽ പോരാ, തൊട്ടടുത്ത് ബെല്ലൈക്കൺ ബട്ടൺ കൂടി നിങ്ങൾ പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിലൂടെ ലഭ്യമാകുക. Thank.